കുക്കളെ കൂടി ആടിയിട്ടില്ല.
ഇവിടെ വാ, ഇവിടെ നിങ്ങളെ കൈന്നിട്ടാണ് പഠിച്ചോനെ നിങ്ങൾ.
ഇതൊന്ന്
എത്ര?
ഇത് എത്ര?
30. എണ്ണിക്കാളി എണ്ണിക്കാളി.
അല്ല, ഇത് കൂട്ടിയൊക്കെ വെച്ച് എണ്ണുണ്ട് കേട്ടോ.
ആ, കൂട്ടിയിട്ട് തന്നെ എണ്ണണം, എന്നെങ്കിലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ 30 തേയില്ല, അല്ലെങ്കിലേ തേയില്ല.
അല്ല, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23,
മുജീബ, മുജിയെ, മുജി എവിടാവ്?
24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 26, 27, 28, 29, 40, 41,
അതൊന്നും പണക്കണ്ടാന്ന്.
50,
ഒന്നും ചിറ്റൂല.
51, 52, 53, 54, 55, 56, 57, 58.
ഈ ആളടിന്ന് അങ്ങനെ ഒരു മര്യാദ. നിങ്ങൾ ഒറ്റക്ക് കൊണ്ടായി അതിലേറെ.
ഇത് 60 കാക്ക 30 രൂപ. ഇത് 30, 30.
ആ, അതന്നെ ഞാനും പറഞ്ഞത്.
അല്ല, അതല്ല, നിങ്ങൾ തന്നെ 30.
അത് 30 ഞാൻ കണക്കാക്കിയാണ്, അതിലുണ്ട്.
ആ
ബാക്കിയൊരു നാളെ ഇത്തി കഴിഞ്ഞ് ചിലപ്പം കിട്ടുള്ളൂ. നാളെ തിങ്കളാഴ്ച അല്ലേ?
അതെ, ആ ആ
അത് ഞാൻ ഇങ്ങോട്ട് കൊടുന്നു കാരണം.
അല്ല, ഇയാളെ എടുത്ത് കൊടുത്താൽ മതി. നിങ്ങളെവിടെ സ്ഥലം?
അയാളെ ഇടയൂരാണ്.
ആനയെ.
എടയൂരാ. ആ, എന്നാ പിന്നെ ഇങ്ങോട്ട് കൊടുത്തു തള്ളിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും. ഇവിടെ നമ്മൾ തൊത്താണത് കേട്ടോ.
ഇങ്ങോട്ട് കൊടുത്തു കൊടുത്താ മതി കേട്ടോ.
എപ്പോഴാ കൊടുത്തോ കേട്ടോ.
ഇവിടെ അവിടെ ഉണ്ട് തോത്ത്.
ആ, ഞാൻ എപ്പോഴും
അത് എന്നും ഉണ്ടാവും ഞാനവിടെ രാവിലെ കേട്ടോ.
ഞാൻ വന്നത്
അല്ലെങ്കിൽ നിങ്ങൾ ഇച്ച് വിളിച്ചാ മതി മുജീബിന്റെ.
അല്ല, അതല്ലേ മൂപ്പര് വൈകുന്നേരം ഇപ്പൊ എടയൂരിന്ന് നേരെ ബസ് ഉണ്ടല്ലോ.
ആ, ഇവിടെ നേരം ഇങ്ങോട്ട് വരും കേട്ടോ.
അതല്ല അല്ലേ?
ഇതാ കൊണ്ടോയിക്കോളെ വണ്ടി.
ആയിരം ദിവസം ഒന്നും വേണ്ട നിങ്ങള്.
ആയിക്കോട്ടെ, നിങ്ങൾ നാളെ ഞാൻ ഇവിടെ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ വന്നാൽ മതി, വന്നാൽ മതി.
ഇവിടേക്ക് ഒരു വണ്ടി വിളിച്ചിട്ടേ, ചെറുവണ്ടി ഏതെങ്കിലും വിളിച്ചു കയറ്റി.
ആ, കയറ്റിത്തരും.
ഈ വണ്ടി ഞാൻ വിളിച്ചു
വെയിൽ ചൂടാകുമ്പോ നിങ്ങൾക്ക് വേഗം
എന്നാ കൊണ്ടേക്കോളി, കൊണ്ടേക്കാൾ പള്ളറച്ചോളി.
വെയിൽ ചൂടാകുമ്പോത്തിന് വണ്ടി വിളിച്ചു.
ഒരു ചെറിയ അല്ലെ വണ്ടി പല്ലിൻ്റെ അത് ആക്കുള്ളൂ.
എന്നിട്ട് ഞാൻ ഇതാ വരി, ഞാൻ വണ്ടി വിളിച്ചു ഇവിടെ.
ഞാൻ കാട്ടിത്തരാം.
അലിന്റെ വണ്ടിയൊക്കെ ഇവിടെ 10 ഉറുപ്പ രാജു നാളെ കൊടുത്താൽ മതി.
ഏതാ? ആ,
നാളെ മറ്റന്നാളെ ഞാൻ ഇവിടെ ഉണ്ടാവും. നമ്മളെ തൊത്തു വേണ്ടല്ലോ കേട്ടോ. ഞങ്ങൾ സുബഹിസ്കാരം കഴിഞ്ഞ ഇവിടെ എത്തും. അപ്പൊ പിന്നെ വൈകുന്നേരം 7 മണിക്കേ പോവുള്ളൂ. അതുവരെ
ഞാനൊരു 18 ആള് വരാം, ഉച്ചണ്ട് വരാം.
ആ ആയിക്കോട്ടെ. ആ തോരപ്പാല് 20 ലിറ്ററിന്റെ പജ്ജി ഇവിടെ ഉണ്ട് കേട്ടോ. പെറ്റ വെച്ച് തൊത്തിലുണ്ട്.
ചെയ്തില്ല.
മാമത്തിലുള്ള പുതിയ കച്ചവടമാണ് സൊസൈറ്റിയിൽ.
20 ലിറ്ററിന്റെ പജ്ജി ഇവിടെ പെറ്റക്കുണ്ട് കേട്ടോ, തൊത്തിലുണ്ട്.
തോത്തിലുണ്ടോ?
ആ, ഒരു മുട്ട പൈക്കുട്ടി രണ്ടാം പേരില് ആകാ എനിക്കാരും അറിഞ്ഞു നോക്കില്ല.
നിനക്ക് ചെറുത് മതി പറഞ്ഞിട്ട് അങ്ങനെ ആയത്.
നിനക്ക് വലിയ വലിയ വേണ്ട.
അത് അങ്ങനത്തെ മുതൽ തന്നെയാണ്.
ഫസ്റ്റ് ഈ കൊണ്ടുപോണ കറുവ കിട്ടുന്ന
ഇന്നത്തെ പേരിനൊക്കെ പൈക്കുട്ടിനെ അടുത്ത് വില കളിച്ച് ചെല വെച്ചോ? കാക്ക അതിന്റെ കുട്ടി എന്ത് കുട്ടിയില്ലാത്താണ്?
ഏത്?
അത് ഞാൻ മൂപ്പരോട് പറയാം.
അല്ല, അതിന്റെ
അതിന്റെ കുട്ടിയാണ് ഈ കറുത്ത കുട്ടി. അതപ്പോ ഈ പറയണത് ഈ വാർത്ത കാരണം ആ പൊജ്ജുണ്ട്, ആ പൊജ്ജ് പോയി കറന്നു ഞാൻ കാണിച്ചു തരാം. അതിന്റെ കുട്ടിനെ കുട്ടി കാണിച്ചു തരാം. രസീതാ, ഇവിടുത്തെ പോത്തുകളൊക്കെ എവിടെ പോയി? സർവാളും ഇതൊക്കെ കുട്ടിനെ വിട്ടുതരാം, കുട്ടിനെ വിട്ടുതരാം, രാജരെ കുട്ടിനെ വിട്ടുതരാം. ഞാൻ നോക്കല്ലേ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കാണിച്ചു തരാം. നിങ്ങൾ അതുകൊണ്ട് വിചാരാണ് ഇങ്ങോട്ട് കൂട്ടി നിന്നെ കറക്ക നിർത്തിയ വെച്ചല്ല കേട്ടോ, ഇങ്ങനെ കുടിച്ച് ഇതാക്കി തീർക്കുന്ന. ഞാൻ കഴിച്ച് കാണിച്ചു തരാം, അതിന് കുഴപ്പമില്ല. നിങ്ങൾ അവിടുന്ന് ബുക്കണ്ട നിങ്ങൾക്ക്.
അയാൾ അങ്ങോട്ട് സൈഡിൽ കൊണ്ടേക്കടാ കുട്ടിക്ക് അടിച്ചാ.
അല്ല അല്ല, അതല്ല മൂപ്പര കയറുന്നത് പജിന് അതിനെ കഴിച്ചാ അത് പിന്നാക്കാൻ പോകും. ഇതിന് പജിനെ കെട്ടിയ കോലം കണ്ടുങ്ങള്. ആ ഞാൻ അടക്കട്ടെ, കയറും മറിച്ചിട നിങ്ങൾ കുട്ടിനെ കാണുള്ളൂ പജിനെ കേട്ടോ. ആ പിന്നെ ആ ഇനി കയറയച്ചു കൊടുക്കുക. എന്നിട്ട് പജ്ജ് കുട്ടിനെ കാണട്ടോ. കയറയക്കടാ. ഇതിനെ കുട്ടിനെ എപ്പോഴും മാറ്റി കെട്ടിയിട്ടുള്ളൂ. നിങ്ങൾ ചോദിച്ചോക്കാണി എല്ലാവരോടും. ഇതാ നിങ്ങൾ ബീജോക്കാണി, ആകെ ബീജോക്കാണി, ബീജോക്കാണി യൂട്ടാ. നിങ്ങൾ ബീജോ ഒന്നും കാട്ടൂല. ആ ഭാഗം പേടിയാ നിങ്ങൾ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെന്നെ കുട്ടിനെ പിടിച്ചാൽ മതി. ഞാൻ എൻ്റെ പുടുത്തത്തിന് ആൾക്കാരെ വിചാരം പറ്റിച്ചു. ഞാൻ നേരത്തെ നിർത്തി തരണോ
അവിടെ ഇരുന്ന് ചെയ്തോള്.
കാക്ക? അത് കാലൊന്നൊരു മാറ്റിയേക്കാൻ നിങ്ങളേക്ക് 100 റുപ്യ തരാം. ഞാൻ ലേശം നേർക്ക് നിർത്തി തരാം. അപ്പൊ അച്ഛൻ നേർക്കുന്നോട്ടെ, നിലയ്ക്കൊക്കെ പിഞ്ചാൻ പറ്റുള്ളൂ. അല്ല അതല്ലേ ഇത് കജ്ജിച്ച് നോക്കിയത്. ഞാൻ കുട്ടിനെ പിടിച്ച് കെട്ടിട്ടല്ല. ഇപ്പൊ പെറ്റ് 4-5 ദിവസമല്ലേ, 5-6 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അവിടെ നോക്കി തൊട്ട് കൊടുത്താൽ മതി, കൊണ്ടേക്കോളി. ആണ് നിങ്ങൾ കേട്ടോക്കെ. പെറ്റിട്ട് കുറഞ്ഞ ദിവസം ഞാൻ വണ്ടിന്റെ ട്രിക്കിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്ന കുട്ടിനെ എന്താ കെട്ടിക്കളാ,
നാല് വലി നാല് കാമ്പ് ഒരേ കറക്കാനും നല്ല സുഖമാണ്.
അത് തൊട്ട് കൊടുത്താൽ മതി.
ഒരേ കറക്കുകയാണെങ്കിൽ
അയിമ അയിമ ഏയ് അയിമ.
അത് മര്യാദക്കാണെങ്കിൽ മറ്റവർക്ക് കൊടുത്താൽ എന്താ, ഇറ്റൾക്കും കൊടുത്തു.
ഇനി അത് അതുപോലെ കൊണ്ടേക്കോട്ടെ, ഞാൻ ഇത് കൊടുത്ത് ഒഴിവാക്കും.
അല്ലേ, ആ തന്തയ്ക്കും കൊടുത്തു.
കാരണം എന്താ അറിയോ, ഇതുകൊണ്ട് പുല്ലുള്ളിടത്ത് കൊണ്ടേ ആക്കിയാക്കാം. നിങ്ങൾക്ക് അന്നത്തെ 10 ലിറ്റർ പാല് നിങ്ങൾക്ക് കറന്നു. എന്നിട്ട് പള്ളിയും ചെല്ലുമ്പോൾ ഇപ്പൊ നോക്കണം. ഇപ്പൊ ഇപ്പം വന്ന് ഈ മയത്തിറങ്ങിയതാ. ഈ മയത്തപ്പം വരുന്നതേ വള്ളത്തിൽ കൂടി വിടാൻ പറ്റിയിട്ടില്ല.
ഈ പിന്നെ ചാലിലാരം നിങ്ങളെ സ്വന്തം സംഭാഷണമുള്ള പിടിക്കുന്നുണ്ട്.
അപ്പൊ അത് നമ്മളെ നമ്മളെ അതേ കുറിച്ച് അത് ഓനറിയാ.
അല്ല, അതൊരു മാസാണ്.
ആ അല്ല ഓനറിയാ.
ഈ കുഞ്ഞു കോയാക്കാൻ തന്നെ പിന്നെ ഇത് വരാൻ
കുഞ്ഞിക്കോയാക്കാനെടുത്ത് മോലുണ്ടാവുമെന്ന് ഓനറിയാ.
അല്ല
ആ മറ്റേ ഇപ്പൊ ഈ പുതുമയക്ക് മക്കളെ തവരാണ്. ഓല് ഇന്ന് വന്നാ 5 ദിവസത്തിന് വരൂല. ആ ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ ഇതില് കഴിച്ചതാണ്.
ഹലോ,
നിങ്ങള് ഇത് മടിക്കെട്ടിട്ട് കറക്കാൻ കൊടുന്നല്ല കേട്ടോ. അത് പറയരുത്. ഇത് എല്ലാ ബൈക്കും കൊണ്ടുവരുന്ന മാതിരി കൊടുക്കുന്ന തള്ളി കൂട്ടി ഒപ്പം നിന്ന്
ഒരു തുള്ളി തിളപ്പിച്ചോക്കാം, ഞങ്ങൾ ഓരോ തൈരാക്കാം.
ഒപ്പം നിന്നിക്കാണ്ടേ തള്ളി കൂട്ടി ഇപ്പോഴും വേറിച്ച് കെട്ടിയിട്ടുള്ളൂ.
ആ പാല് ഒഴിക്കാം.
കൊണ്ടേക്കളി അതിന് മര്യാദ കുട്ടികളെ കൊണ്ടേക്കോളി. കൊണ്ടേത്തിൽ കൊടുക്കേന് പള്ളക്ക് വെച്ചിന്
എത്തുന്ന പാലിന്റെ വല ഒരു ഗ്ലാസ് തിളപ്പിച്ചാൽ മതി.
അതിൽ പിടിച്ചു വെച്ചാ മതി. പിടിച്ചു വെച്ചിട്ട് അതിനെ പിടിച്ചു വെക്കാൻ വരാം അരമണിക്കൂർ.
ഇപ്പൊ കൊണ്ടാക്കി.
എന്നാ തണുക്കണം.
ഹലോ, വിളിക്കുന്നാടോ? എന്നാ ഒരു അരമണിക്കൂർ ആ പാല് പിന്നെ
കൊണ്ടുപോയല്ലേ? എന്നാ അവയൊക്കെ എടുக்கலாம். ആയിക്കോട്ടെ. ചുരുക്കി കെട്ടണം കേട്ടോ. നീട്ടി കെട്ടണം, ചുരുക്കി കെട്ടണം.
അടി ഒഴിഞ്ഞില്ലേ?
ഇവിടെ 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 എന്നുവെച്ചാ മൂരാളെ എടുത്ത് കൊണ്ടാ ഇവിടെ ഉള്ളവരൊക്കെ പോയി എവിടേക്ക് പോയത്?
തിന്നാൻ കൊടുത്ത് പാലാക്കണില്ല. ആ എന്നാ ശരി, എന്തായാലും കഴുകിട്ടേ. ആ കഴുകിട്ട് ആ ചൂടുവെള്ളം കാണുന്ന
മൂരാളോ പോത്താളോ ഏതാ കൊണ്ടൊക്കെ മറ്റേ മാതിരി നേരം വെളുത്തിട്ടില്ല എത്തി. ഈ ആ വെളുത്ത വച്ചിനെ കയറൊന്ന് പൊതിച്ചെട്ടിക്ക അവിടെ ഒന്ന് പൊതിച്ചെട്ടിക്ക. വയ്യ ചടപ്പച്ച് കടന്നു ഇനി നീച്ചല് ചെയ്യാതെ ആ പൈസ വാങ്ങിയിട്ട് നീപ്പിച്ചാൽ കൊണ്ടാക്കി കൊടുത്താൽ മതി. ഒരു ചേമ്പും നടക്കൂലെന്ന് ഇവിടെ എന്നാ പുറകെ കൊടുക്കാനുള്ള വട്ടാ കുഞ്ഞിട്ടി വന്നു, മറ്റു വന്നു, ഇസ്റ്റു വന്നു. ഈ വരാൻ ആരും ബാക്കിയില്ല. അയാളെ അടുത്താണ് ഇനി 10 റുപ്യ കമ്മിയാണ്. കാളാരാണ് വിറ്റ് പോണത്.
പറഞ്ഞിങ്ങോട്ട് പോവാ.